വിശദമായ വാർത്തകളിലേക്ക്. കട്ടപ്പന സുവർണഗിരിയിൽ യുവാവിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി ബാബുവിനെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. വെള്ളിയാഴ്ച രാത്രി 7:30-ക്കാണ് ഭാര്യ വീട്ടിലെത്തിയ കക്കാട്ടുകട സ്വദേശി കളപ്പുരയ്ക്കൽ സുബിനെ പ്രതി കോടാലിക്കടിച്ചു കൊലപ്പെടുത്തിയത്.
ഗർഭിണിയായ ഭാര്യയെ കാണാൻ എത്തിയതായിരുന്നു ഇലക്ട്രിക്കൽ ജോലിക്കാരനായ സുബിൻ. വഴിയരികിൽ കാറ് പാർക്ക് ചെയ്ത് വീട്ടിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ഇതുവഴി വന്ന പ്രതി ബാബു അസഭ്യം പറയുകയായിരുന്നു. തുടർന്ന് ഇരുവരും തമ്മിൽ വാക്കേറ്റവുമായി. ഇതിനു പിന്നാലെയാണ് ബാബു ഇയാളുടെ വീടിനുള്ളിൽ നിന്ന് കോടാലിയെടുത്ത് സുബിനെ അടിച്ചത്. അടികൊണ്ട് നിലത്ത് വീണ സുബിന്റെ തലയ്ക്ക് വീണ്ടും കോടാലി കൊണ്ട് ആഞ്ഞടിച്ചു. സുബിന്റെ ഭാര്യ സഹോദരിയുടെ മുൻപിൽ വെച്ചായിരുന്നു ആക്രമണം. ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ക്രിമിനൽ പശ്ചാത്തലമുള്ള ബാബുവിനെ പിന്നീട് അതിസാഹസികമായിട്ടാണ് പോലീസ് കീഴ്പ്പെടുത്തിയതും. ബലപ്രയോഗത്തിനിടെ SIക്കും കോടാലി കൊണ്ട് വെട്ടേറ്റിരുന്നു. ഇന്ന് രാവിലെ ഫോറൻസിക് ഉദ്യോഗസ്ഥരെത്തി തെളിവുകൾ ശേഖരിച്ചു. തുടർന്ന് വൈകിട്ട് 4:30-യോടെ പ്രതി ബാബുവിനെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. യാതൊരു കുറ്റബോധവുമില്ലാതെ നടന്ന സംഭവങ്ങൾ ഇയാൾ പോലീസിനോട് വിവരിച്ചു. ലഹരി ഉപയോഗിച്ച ശേഷം ബാബു ആളുകളെ ആക്രമിക്കുന്നതും അസഭ്യം പറയുന്നതും സ്ഥിരമായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. കട്ടപ്പന DYSP PV ബേബിയുടെ നേതൃത്വത്തിൽ SHO S Suresh കുമാറും സംഘവുമാണ് പ്രതിയെ തെളിവെടുപ്പിനെത്തിച്ചത്. കോടതിയിൽ ഹാജരാക്കിയ ബാബുവിനെ റിമാൻഡ് ചെയ്തു. IDUKKIVISION NEWS, Kattappana.